കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പത്രോസ് എഴുതിയ ലേഖനം, ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ രണ്ടാമത്തെ അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതുന്നു: നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന്. അപ്പോൾ നമ്മുടെ പാപത്തിനും ശാപത്തിനും അപമാനങ്ങൾക്ക് മാത്രമല്ല, രോഗങ്ങൾക്ക് വേണ്ടിയും ക്രൂശിൽ മരിച്ചു. അപ്പോൾ നാം തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ക്രൂശിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച്. ശിഷ്യന്മാർ സഭകൾക്ക് എഴുതുന്നതിനെക്കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഇപ്പോൾ സഭ എന്ന് പറയുമ്പോൾ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടം. അപ്പോൾ ആ ഒരു ക്രൂശിൽ കൊണ്ട് ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന ആ വലിയ മേന്മയേറിയ കാര്യങ്ങളെക്കുറിച്ച് നാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പറയുകയാണ്, പാപത്തിന് മരിച്ചിരുന്നവർ. അപ്പം പാപരോഗം പിടിച്ചവരെന്ന് പറഞ്ഞാൽ എത്രത്തോളം പാപത്തിൽ നിന്ന് വെളിയിൽ വരണം എന്ന് വിചാരിച്ചാൽ അവർക്ക് വരുവാൻ സാധിക്കത്തില്ല. ആ ഒരു പാപ സ്വഭാവം വിട്ടുമാറാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയും കൂടെ യേശു ക്രൂശിൽ മരിച്ചു. അപ്പം അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രിയ ദൈവമക്കളെ, ആ ഒരു തഴുമ്പുകൾ, കർത്താവ് മുറിവേറ്റ ആ മുറിവുകളെ നാം വിശ്വസിക്കുമ്പോൾ അത് നമുക്ക് വേണ്ടിയാണ്, എൻ്റെ ശാപത്തിന് വേണ്ടിയാണ്, എൻ്റെ രോഗത്തിന് വേണ്ടി, എൻ്റെ പാപരോഗത്തിന് വേണ്ടിയാണ് എന്ന് വിട്ടുകഴിയാൻ വയ്യാത്ത, എന്ന് പറഞ്ഞാൽ നമ്മൾ ചികിത്സിച്ചാലും സുഖമാകാത്ത ചില രോഗങ്ങളുണ്ട്, വലിയ വലിയ രോഗങ്ങൾ. അപ്പോൾ ആ ഒരു രോഗം കർത്താവ് നമുക്ക് വിടുവിച്ച് തരുന്നത് പോലെ നമുക്ക് നമ്മളെ തന്നെ ശുദ്ധീകരിക്കണം, നമ്മെ തന്നെ മാറ്റിക്കൊള്ളണമെന്ന് വിചാരിച്ചാലും മാറ്റുവാൻ പറ്റാത്ത പാപരോഗങ്ങളെയും യേശുക്രിസ്തു തൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യമാക്കി തരും എന്ന് വചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ 38 വർഷം ബെഥസ്താ കുളത്തിൻ്റെ കരയിലായിരുന്ന ഒരു മനുഷ്യനെ തേടിപ്പോയി. അതേപോലെ തന്നെ യേശുവിനെ തേടി വന്ന അനേക രോഗികളുണ്ട്. രക്തസ്രാവ സ്ത്രീ, അതേപോലെ തന്നെ കുരുടர்கள், ചപ്പാണികൾ, മരിച്ചു പോയവർ, ഇങ്ങനെ ആരെയൊക്കെ യേശു കണ്ടുവോ അവർക്കൊക്കെ സൗഖ്യം കൊടുത്തു. പക്ഷേ മരിച്ചുയർത്തെഴുന്നേറ്റ ശേഷം ആ ഒരു തഴുമ്പ്, ആ ഒരു നമുക്ക് വേണ്ടി ഏറ്റ ആ ഒരു മുറിവിനെ നാം വിശ്വസിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് വിടുതലുണ്ടാകും. അതൊരു പാപത്തിൽ നിന്നായിരിക്കാം, ശാപത്തിൽ നിന്നായിരിക്കാം, ഏതൊരു മേഖലയിൽ നിന്നായിരിക്കാം നമുക്കൊരു വിടുതൽ പ്രാപിക്കുവാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ ആ ഒരു ക്രൂശിലെ ആ ഒരു യേശു ക്രിസ്തുവിൻ്റെ തഴുമ്പുകളെ ഓർത്ത് നമുക്ക് ദൈവത്തോട് കുറച്ചുകൂടെ അടുത്ത് ചെല്ലുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ വന്നിരിക്കുന്ന പാപരോഗങ്ങളുണ്ടല്ലോ കർത്താവെ, പാപരോഗങ്ങളുണ്ട്, അല്ലാതെ വന്നിരിക്കുന്ന വ്യാധികളുണ്ട്. അപ്പോൾ ഏത് രോഗമായാലും അങ്ങയുടെ ആ ഒരു അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അന്ന് നമുക്ക് വേണ്ടി ഏറ്റ ആ മുറിവുകളിൽ നിന്ന് നമുക്ക് സൗഖ്യം വ്യാപരിച്ചു വരുമെന്ന് വചനം പറയുമ്പോൾ ഞങ്ങൾ അതിൽ തന്നെ വിശ്വസിച്ച് മുമ്പോട്ട് പോകുവാൻ ഞാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.